നിത്യജീവിതത്തിൽ പോലും ബോഡി ഷേമിംഗ് ഏൽക്കേണ്ടി വരുന്നവരുണ്ട്. ശാരീരിക പ്രത്യേകതകളുടെ അടിസ്ഥാനത്തിൽ മനുഷ്യരെ വിലയിരുത്തുന്നതാണ് ബോഡി ഷേമിംഗ്. വണ്ണം, ഉയരം, നിറം, തലമുടി, അവയവങ്ങളുടെ വലിപ്പം, ശബ്ദത്തിന്റെ പ്രത്യേകത, പ്രായം, വേഷം തുടങ്ങി എന്ത് ബോഡി ഷേമിങ്ങിന് വിഷയമാകാറുണ്ട്. ആത്മവിശ്വാസം തകർക്കുക, സ്വന്തം ശരീരത്തെ വെറുക്കുക, അപകർഷതാബോധം കൂടുക, ഉത്കണ്ഠയും ഉറക്കക്കുറവും അനുഭവപ്പെടുക, മാനസിക സമ്മർദ്ദം തുടങ്ങി ബോഡി ഷേമിങ്ങിനെ തുടർന്നുണ്ടാകുന്ന പ്രശ്നങ്ങളും പലതാണ്. പലരും സിനിമകളിലെ അത്തരം ഡയലോഗുകൾ ഉപയോഗിച്ച് തങ്ങളുടെ പരിചയത്തിലുള്ളവരെ പരിഹസിക്കുന്ന രീതിയുമുണ്ട്. ബോഡി ഷേമിംഗ് തമാശകൾ ഉണ്ടാക്കുന്ന ആഘാതത്തെക്കുറിച്ചുള്ള ചർച്ചകൾ വന്നു തുടങ്ങിയതോടെ സിനിമകളിലും സ്കിറ്റുകളിലും സ്റ്റേജ് ഷോകളിലും അത്തരം തമാശകൾ പറയുന്നതിൽ കുറവ് സംഭവിച്ചിട്ടുമുണ്ട്. ഇപ്പോഴത്തെ ബോഡി ഷേമിങ്ങിനെ കുറിച്ച് നടൻ ദിലീപ് പറഞ്ഞ വാക്കുകളാണ് വൈറലാകുന്നത്. തങ്കമണി സിനിമയുടെ പ്രമോഷന്റെ ഭാഗമായി ഒരു പ്രമുഖ മാധ്യമത്തിന് നൽകിയ അഭിമുഖത്തിലാണ് ബോഡി ഷേമിങ്ങിനെ കുറിച്ച് ദിലീപ് സംസാരിച്ചത്. അതേപ്പറ്റി ദിലീപിന്റെ വാക്കുകൾ ഇങ്ങനെ: ഫ്രണ്ട്സ് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കുമ്പോഴാണ് ഹാസ്യമുണ്ടാകുന്നത്. സിനിമയിലും അതേ സാഹചര്യമാണ്. അവിടെ സംസാരിക്കുന്നത് സിനിമയാണ്, ആ കഥാപാത്രങ്ങളെയാണ് കളിയാക്കുന്നത്. ഇപ്പോൾ എന്താണ് അവസ്ഥയെന്ന് വെച്ചാൽ നമുക്കൊന്നും പറയാൻ പറ്റില്ല. ബോഡി ഷേമിങ്ങിന്റെ കാര്യം പറഞ്ഞിട്ട് നമ്മളെ തടയും. അത് പറയണ്ട, അത് ബോഡി ഷേമിംഗ് ആണെന്ന് പറഞ്ഞാണ് ഇവർ തടയുക. അപ്പോൾ ഞാൻ അവരോട് ചോദിക്കും, ഇതൊരു നിയമമാണോ എന്ന്. നിയമമുണ്ടെങ്കിൽ നമ്മളത് പാലിക്കണം. ഇതിപ്പോൾ കുറച്ച് ആൾക്കാർ ഉണ്ടാക്കിയിരിക്കുന്ന വിഷയമല്ലേ എന്നാണ് ദിലീപ് ചോദിക്കുന്നത്. അതിനെ അതിന്റെ വഴിക്ക് വിടൂ, അവർ പറഞ്ഞോട്ടെ, നമുക്കെന്താ. തന്നെ ഒരാൾ കളിയാക്കുന്നതിൽ തനിക്ക് കുഴപ്പമില്ലെങ്കിൽ പിന്നെ നിങ്ങൾക്ക് എന്താണ് കുഴപ്പം? നമ്മൾ സിനിമകൾ ചെയ്യുമ്പോൾ അങ്ങനെയുള്ള കാര്യങ്ങൾ നോക്കിയാൽ സിനിമ വളരെ ഡ്രൈ ആകും. ഒരുപാട് സിനിമകളിൽ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും കളിയാക്കും. എത്ര കഥാപാത്രങ്ങൾ എന്നെ കളിയാക്കുന്നുണ്ട്. കുഞ്ഞിക്കൂനനിൽ കൂനുള്ള കഥാപാത്രം മുടന്തുള്ള കഥാപാത്രത്തെ കളിയാക്കുന്ന സീനുണ്ട്. അത് കളിയാക്കലിന്റെ രീതിയിലാണ്. അതിനെയൊക്കെ തടയുമ്പോൾ തമാശ മരിക്കുന്നതായാണ് തോന്നുന്നത്. എല്ലാത്തിനും ഭയം എന്നൊരു വിഷയമുണ്ട്. ഭയപ്പെട്ടു നിന്നാൽ ഒരു പരിപാടിയും നടക്കില്ല. ഇവിടെ നിയമമുണ്ടെങ്കിൽ നിയമത്തെ മാനിക്കണം. ഒരു കാര്യത്തെ നമ്മൾ എങ്ങനെ അപ്രോച്ച് ചെയ്യുന്നു എന്നത് അനുസരിച്ചാണ്. ഒരു കാര്യത്തിൽ നർമ്മമുണ്ടെങ്കിൽ ആ നർമ്മത്തെയാണ് നമ്മൾ ബൂസ്റ്റ് ചെയ്യുന്നത്, അല്ലാതെ വേറൊരാളെ Hurt ചെയ്യുന്നതല്ല. വേറൊരാളെ Hurt ചെയ്യുന്നതാണെങ്കിൽ നമ്മൾ ചെയ്യാതിരിക്കുക. നമ്മൾ ശീലിച്ചിരിക്കുന്നത് അതാണ് എന്നാണ് ദിലീപ് പറഞ്ഞത്. തങ്കമണിയാണ് ദിലീപിന്റെ റിലീസിന് തയ്യാറെടുക്കുന്ന ഏറ്റവും പുതിയ സിനിമ. നീതാ പിള്ളയാണ് ചിത്രത്തിൽ നായിക. മനുഷ്യ മനസാക്ഷിയെ നടുക്കിയ കേരള ചരിത്രത്തിലെ ഒരു ദാരുണ സംഭവത്തിന്റെ പുനരാവിഷ്കാരമായി എത്തുന്ന സിനിമയായതിനാൽ പ്രേക്ഷകരേവരും ഏറെ പ്രതീക്ഷയിലാണ്. നടൻ ദിലീപിന്റെ നൂറ്റി നാൽപ്പത്തി എട്ടാമത്തെ ചിത്രമായി എത്തുന്ന തങ്കമണിയിൽ രണ്ട് കാലഘട്ടത്തിലുള്ള വേഷപ്പകർച്ചയിൽ ഇതുവരെ കാണാത്ത ലുക്കിലാണ് ദിലീപ് എത്തുന്നത്. ഉടലിന് ശേഷം രതീഷ് രഘുനാഥൻ സംവിധാനം ചെയ്യുന്ന ചിത്രം കൂടിയാണ് തങ്കമണി.
കൂടുതൽ വാർത്തകൾക്കായി ബി ഫോർ ബ്ലേസ് ഫോളോ ചെയ്യൂ, സബ്സ്ക്രൈബ് ചെയ്യൂ.